സംസ്ഥാനത്തെ ഡ്രൈ ഡേ ഒഴിവാക്കാൻ പുതിയ മദ്യനയ ചർച്ചകളിലേക്ക് കടന്ന് എക്സൈസ് വകുപ്പ്. ഒന്നാം തീയതി ഡ്രൈ ഡേ ഒഴിവാക്കിയാൽ അധിക വരുമാനം നേടാമെന്ന നിർദ്ദേശം ഉൾപ്പെടെ സർക്കാരിന് കൈമാറി. ഇത് സംബന്ധിച്ച് എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി മന്ത്രി MB Rajesh ചർച്ച നടത്തി. ജൂൺ ആദ്യവാരം ബാർ ഡിസ്റ്റിലറി ഉടമകളുമായി മന്ത്രി ചർച്ച നടത്തും.
എല്ലാ മാസവും ഒന്നാം തീയതിയുള്ള ഡ്രൈഡേ ഭീമമായ നഷ്ടം വരുത്തുന്നുവെന്നായിരുന്നു സെക്രട്ടറി തല സമിതിയുടെ കണ്ടെത്തൽ. ബാറുടമകളുടെ പ്രവർത്തന സമയത്തിലും ചില ഇളവുകൾ വേണമെന്ന ഉദ്യോഗസ്ഥതല ശുപാർശയുണ്ടായിരുന്നു. CPM-നുള്ളിലും മുന്നണിയിലും ചർച്ച ചെയ്ത് നടപ്പാക്കാനായിരുന്നു എക്സൈസ് വകുപ്പിന്റെ ആലോചന. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾക്കായി അടുത്ത മാസം ബാറുടമകളടക്കമുള്ളവരുടെ യോഗം വിളിക്കാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ കോഴയാരോപണത്തോടെ ഇതിലൊന്നും തൊടാൻ സർക്കാരിനാവില്ല. മുൻപ് UDFിനെ പ്രതിക്കൂട്ടിലാക്കിയ സമാനാവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുമെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ബാറുകൾക്ക് ഇളവ് നൽകണമെന്ന ആശയം മുന്നോട്ട് വെച്ചാൽ മുന്നണിയിൽ നിന്ന് തന്നെ എതിർപ്പുയരും. അതുകൊണ്ട് തന്നെ ഇളവ് നൽകാനുള്ള തീരുമാനം തൽക്കാലത്തേക്ക് സർക്കാർ ഉപേക്ഷിക്കും. പ്രതിപക്ഷത്തെയും സർക്കാർ ഭയക്കുന്നുണ്ട്. വിവാദത്തിന് പിന്നാലെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ പ്രതിപക്ഷത്തിന് ഇതിലൂടെ എളുപ്പത്തിൽ സാധിക്കും. ജൂൺ 10-ന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപേ പോലീസിനെ ഉപയോഗിച്ച് സർക്കാർ വിവാദത്തിന് പിന്നിലെ കാരണങ്ങൾ കണ്ടെത്തുകയാണ്. Amrita News, Thiruvananthapuram.